അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ ലയണൽ മെസ്സിയും നവംബറിൽ കേരളത്തിലെത്തില്ലെന്ന് സ്ഥിരീകരിച്ച് സ്പോൺസർ. അടുത്ത വിൻഡോയിൽ ടീമിനെ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. മെസ്സി എത്തുമെന്ന് പ്രഖ്യാപിച്ച് സ്പോൺസർമാർ വ്യാപക പ്രചാരണം നടത്തുന്നതിനിടെയാണ് ഫിഫ നിബന്ധനകൾ പാലിക്കാനാകാത്തതിനാൽ നവംബറിൽ കളി നടക്കില്ലെന്ന് അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചത്.
അന്തിമ അനുമതിക്ക് മുമ്പ് തന്നെ നവംബറിൽ മെസ്സി എത്തുമെന്ന് സ്പോൺസർ വാർത്താ സമ്മേളനങ്ങളിൽ അറിയിക്കുകയും പ്രചാരണം നടത്തുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ മെസ്സിയുടെ സന്ദർശനത്തിൽ അനിശ്ചിതത്വം നിഴലിച്ചതാണ്. ഫിഫയുടെ അനുമതി കിട്ടിയാൽ അടുത്ത വിൻഡോയിൽ മത്സരം നടത്തുമെന്നാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാർച്ച് മാസത്തിലെ വിൻഡോയ്ക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ടീമിന് അങ്കോളയിൽ നിന്നുള്ള യാത്രാ ദൂരം ഫിഫ നിബന്ധനയിലെ ദൂരപരിധിക്കപ്പുറമാണ്. ഫിഫ റാങ്കിങ്ങിൽ വരുന്ന സ്റ്റേഡിയമല്ല കലൂർ രാജ്യാന്തര സ്റ്റേഡിയമെന്നും കലൂർ സ്റ്റേഡിയം നവീകരണം എഴുപത് കോടിയിൽ പൂർത്തിയാകില്ലെന്നും ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു.
ഓ- നവംബർ നവംബർ മ- നവംബർ മാസത്തിലെ കളിക്ക് ഫിഫ അനുമതി നൽകിയിട്ടില്ല. പക്ഷേ മാർച്ച് മാസത്തിലെ വിൻഡോയ്ക്കുള്ള ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്ന പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് അനൗൺസ് ചെയ്യും. നമ്മൾ എഴുപത് കോടി രൂപ കേരളത്തിലെ ഒരു സ്റ്റേഡിയത്തിന് സ്പെൻഡ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഫിഫ റാങ്കിങ്ങിലുള്ള ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ആക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തോന്നുന്നത് അതിനേക്കാളും കൂടുതലാവും എന്നുള്ളതാണ്. ഞാൻ വിചാരിച്ചപ്പം ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ പണികൾ ഇവിടെയുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? സ്ട്രെങ്തനിങ്. നമ്മൾ സ്ട്രെങ്തനിങ് എന്ന് പറയുന്നത് എന്താ? നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് ചെയ്യണ്ടേ? ചെയ്യണം. ഇത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള സ്റ്റേഡിയമാണ്. പുതിയ റാങ്കിങ്ങിലേക്ക് ഉയർത്തണമെങ്കിൽ അതിൻ്റെ സ്ട്രെങ്തനിങ് നടത്തണം. നമ്മുടെ ഫെഡ്ലൈറ്റ്സ് ഫെഡ്ലൈറ്റ്സ് എത്രയാ? ഫുൾ ലെവലിലേക്ക് ഉയർത്തണം. കാരണം എത്രയാ? പത്ത് പന്ത്രണ്ട് കോടി രൂപ സ്പെൻഡ് ചെയ്ത് വേണം ഫെഡ്ലൈറ്റ്സ് ഉയർത്താൻ വേണ്ടി. കാരണം ഫിഫയ്ക്ക് അതിന് ഓരോ ക്രൈറ്റീരിയ ഉണ്ട്. ആ ക്രൈറ്റീരിയയിലേക്ക് ഉയർത്തണം. അടുത്ത എന്താ? അടുത്തെന്ന് പറയുന്നത് സീറ്റിംഗ് കപ്പാസിറ്റി. നമുക്ക് സീറ്റിംഗ് കപ്പാസിറ്റി നമ്പർ ഇടാൻ പറ്റണം. എത്ര നമ്പർ ഉണ്ട് സീറ്റിംഗിൽ? നമുക്ക് തോന്നുന്ന പോലെ ആളെ കയറ്റാൻ കഴിയില്ല. എത്ര നമ്പറുള്ള സീറ്റിംഗ് ആയിരിക്കണം, അത് നോക്കണം. ഇവാക്വേഷൻ പ്ലാൻ, അതിനനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കണം. ഫയർ, അതുപോലെ തന്നെ എന്താണ് എല്ലാ ഏഹ്, പിന്നെ parking, compound wall, three layer security, ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ ഫിഫ സ്റ്റാൻഡേർഡ് സ്റ്റേഡിയം ഉണ്ടാവുള്ളൂ. ആ സ്റ്റേഡിയം ഉണ്ടാക്കണം.
കലൂർ സ്റ്റേഡിയം ഫിഫ റാങ്കിങ്ങിലെത്തിയാൽ അർജന്റീനയ്ക്ക് പുറമെ കൂടുതൽ ടീമുകളെ എത്തിക്കും. കേരളത്തിൽ എത്തുന്നില്ല എന്നത് മെസ്സിയുടെയും അർജന്റീനയുടെയും തീരുമാനമല്ലെന്നും വിൻഡോ തന്നത് ഫിഫയാണെന്നുമാണ് സ്പോൺസറുടെ വിശദീകരണം. കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ മത്സരത്തിനായുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ജനം, കൊച്ചി.